ചേർത്തല മുട്ടം ബസാർ വയലാർ എട്ടുപുരയ്ക്കൽ റോഡിന്റെ സ്ഥലമെടുപ്പ് നടപടികൾ ഉടൻ ആരംഭിക്കാൻ തീരുമാനം. വയലാർ പാലം പന്ത്രണ്ട് മീറ്റർ വീതിയിൽ പുനർനിർമ്മിക്കുമെന്നും മന്ത്രി പി പ്രസാദ് അറിയിച്ചു. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന റോഡ് വികസനത്തിന് സ്ഥലമേറ്റെടുപ്പ് പ്രവൃത്തികൾക്കായി പത്ത് കോടി രൂപ അനുവദിച്ചിരുന്നു. പത്ത് പോയിന്റ് അഞ്ച് മീറ്റർ വീതിയിലാണ് സ്ഥലം ആവശ്യമുള്ളത്. ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ ടാർ റോഡും മൂന്ന് മീറ്ററിൽ നടപ്പാത, കാണ, യൂട്ടിലിറ്റി ഡക്ട് എന്നിവയുമാണ് പാതയുടെ ഭാഗമായി ഉണ്ടാവുക. പാതയുടെ ഭാഗമായ വയലാർ കുറിയമുട്ടം കായലിന് കുറുകെയുള്ള പാലം പുനർനിർമ്മിക്കും. നടപ്പാത ഉൾപ്പെടെ പന്ത്രണ്ട് മീറ്റർ വീതിയിലാണ് നിർമ്മാണം. അഞ്ച് മീറ്റർ ഉയരവും ചേർത്തല ഭാഗത്തേക്ക് എഴുപത്തിയഞ്ച് മീറ്റർ, വയലാർ ഭാഗത്തേക്ക് എൺപത് മീറ്റർ അപ്രോച്ച് റോഡും ഉൾപ്പെടെയാണ് പാലം നിർമ്മിക്കുന്നത്. പാലത്തിന്റെ സമീപന പാതകൾക്ക് ഇരുപത് മീറ്റർ വീതിയിൽ സ്ഥലം ഏറ്റെടുക്കേണ്ടി വരും. പാലം പണിക്ക് ആവശ്യമായ സ്ഥലം വേഗത്തിൽ ഏറ്റെടുക്കുന്നതും ആലോചിക്കുന്നുണ്ട്. സ്ഥലമേറ്റെടുപ്പിന്റെ ആദ്യഘട്ടമായി റോഡിന്റെ വീതിയിൽ അതിർത്തി തിരിച്ച് കല്ലിടുന്നത് അടുത്ത ആഴ്ച തന്നെ ആരംഭിക്കും. സ്ഥലമെടുപ്പിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആലോചിക്കുന്നതിനായി മന്ത്രി പി പ്രസാദിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ ക്യാമ്പ് ഓഫീസിൽ യോഗം നടന്നു. ജനപ്രതിനിധികളും നിർമ്മാണ ചുമതലയുള്ള കെ ആർ എഫ് ബി അധികൃതരുടെയും യോഗമാണ് വിളിച്ചു ചേർത്തത്. റവന്യൂ, സ്ഥലമെടുപ്പ് വിഭാഗം ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. ഏറ്റെടുക്കുന്ന സ്ഥലത്തിനും മറ്റു നിർമ്മിതികൾക്കും ജീവനോപാധി നഷ്ടമാകുന്ന കട ഉടമകൾ, അംഗീകൃത തൊഴിലാളികൾ, സംരംഭകർ എന്നിവർക്കും മികച്ച നഷ്ടപരിഹാരം ലഭ്യമാക്കാനും നടപടി സ്വീകരിക്കും. വികസന പ്രവർത്തനങ്ങൾക്ക് മികച്ച പിന്തുണ ജനങ്ങളുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്നതിനാൽ ഏറ്റവും വേഗത്തിൽ സ്ഥലമെടുപ്പ് പൂർത്തിയാക്കി പാത ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുവാൻ കഴിയുമെന്നും കൃഷിമന്ത്രി പറഞ്ഞു. വയലാർ പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന ബാനർജി, ചേർത്തല നഗരസഭ vice chairman T S Ajayakumar, standing committee ചെയർമാൻമാരായ Shobha Joshi, A S Sabu, councillor Joshitha, panchayat അംഗങ്ങളായ U G Unni, Jayalekha, Kavitha Shaji, K R F B executive engineer Rijo Thomas, സ്ഥലമേറ്റെടുപ്പ് deputy collector Sudheesh, L B special tahsildar P C Ambili എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. Win media, Cherthala.